ഈ കേന്ദ്രത്തിന്റെ ചില തെറ്റായ നയങ്ങൾ തന്നെയാണ് ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഉണ്ടാകാനും കാരണമല്ലേ?
തീർച്ചയായും അങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്. കാരണം കശ്മീരിലെ പ്രത്യേക പദവി റദ്ദാക്കിയതിന് പിന്നാലെ അവിടുത്തെ എല്ലാ ആശങ്കകളും അകന്നു. ഇനിയിപ്പോൾ ഒരു ഏതൊരു സംസ്ഥാനവും പോലെ കശ്മീരും മുന്നോട്ട് പോകുമെന്നുള്ളതായിരുന്നു കേന്ദ്രത്തിന്റെ വലിയ അവകാശവാദം. സി പി I M ഉൾപ്പെടെയുള്ള കക്ഷികൾ അന്ന് വലിയ നിലയിൽ അതിനെ എതിർക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ അന്ന് ഈ പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞതിനെ ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണ് ഈ പശ്ചാത്തലം രൂപപ്പെടാൻ കാരണമെന്നും തീവ്രവാദ സംഘടനകൾക്കും ജമാഅത്തെ ഇസ്ലാമിക്കും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ബി ജെ പിയുടെ പിന്തുണയുണ്ടായിരുന്നു എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ഈ ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ സംസ്ഥാനത്ത് ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തി സദസ്സുകൾ സംഘടിപ്പിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അപ്പോൾ അതിനെയൊക്കെ എതിർക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ സജ്ജമാണല്ലേ?
തീർച്ചയായും ആ പ്രതികരണം കാണാം.
ആർ എസ് എസ് പിന്തുണക്കുന്ന രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടി യഥാർത്ഥത്തിൽ ഈ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അവർ ഉപയോഗിക്കുന്നത് എന്നും ഇപ്പോഴും ഈ യോജിച്ച പ്രസ്ഥാനത്തിൽ ഇല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും നല്ലപോലെ തിരിച്ചറിയേണ്ടത് അത്യാവശ്യം. അപ്പോൾ ഈ രീതിയിൽ ഭീകരവാദ ശക്തികൾക്കെതിരായി ഒറ്റ മനസ്സോടെ എല്ലാ ജാതി മത വിഭാഗങ്ങളെയും ഒത്തുചേർത്തുകൊണ്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുപ്പത് തീയതികളിൽ സംസ്ഥാനത്തെ എല്ലാ ഏരിയകളിലും വൈകുന്നേരം ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വിപുലമായ രീതിയിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കണമെന്നിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്.
ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഭൂരിപക്ഷ വർഗീയതയ്ക്കുമെതിരെ എല്ലാ ഘട്ടത്തിലും ഒരേ നിലപാടെടുത്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് സി പി എം എന്നുള്ളത് കൂടിയുണ്ട് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് കൂടിയാണ് ഇത്ര ശക്തമായ ഒരു പ്രതികരണം നടത്താൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യുന്നത്. പക്ഷേ